കല്ലമ്പലം കാട്ടുപുതുശ്ശേരിയിൽ ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാ-രു-ണാ-ന്ത്യം. പള്ളിക്കൽ വടക്കേപ്പള്ളി സ്വദേശിയായ ഷീബ മൻസിലിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ആർഷിദാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് കാട്ടുപുതുശ്ശേരി പാൽ സൊസൈറ്റിക്ക് മുന്നിലായിരുന്നു അപകടം. പള്ളിക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറി എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം ടിപ്പർ ലോറി നിർത്താതെ പോവുകയായിരുന്നു. നാട്ടുകാർ വാഹനങ്ങളിൽ പിന്തുടർന്ന് പള്ളിക്കൽ ഭാഗത്ത് വച്ച് ടിപ്പർ ലോറിയെ പിടികൂടി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് അർഷീദിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പള്ളിക്കൽ പോലീസ് കേസെടുത്ത് മേൽ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു. Beacon news, Varkala.